തീർച്ചയായിട്ടും ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് എൻ്റെ കല്യാണം ഒരു മാതൃക ആണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം നമുക്ക് സ്ത്രീധനമില്ല, ആർഭാടമില്ല, അതിൻ്റെ പേരിൽ ഒരുപാട് സാമ്പത്തികം കണ്ടെത്തണ്ട. ഞങ്ങൾക്ക് കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കുന്നത് വളരെ സിമ്പിളായ ഒരു കാര്യമാണ് എന്നാണ് ഞങ്ങൾക്ക് കൺവേ ചെയ്യാനുള്ളത്.
കൊട്ടില്ല, കുരവയില്ല, താളവാദ്യമേളങ്ങളില്ല, സ്ത്രീധനമില്ല, സ്വർണ്ണവുമില്ല, ഒന്നുമില്ല. വളരെ ലളിതമായ ഒരു മനോഹരമായ ഒരു വിവാഹം. ഒന്നുമില്ല, വന്ന് രജിസ്റ്റർ ഓഫീസ് ഒപ്പിട്ടു, കഴിഞ്ഞു, ഇതോടെ തീർന്നു, ഇനി വേറെ ഒന്നുമില്ല.
അപ്പം ഞങ്ങൾക്ക് വളരെ ലളിതം, സുന്ദരം.
ഇങ്ങനെയും വിവാഹം നടത്താം.
ഞാൻ പ്രിയങ്ക പ്രതാപ്, കടമ്പനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇദ്ദേഹം ഇപ്പോൾ എൻ്റെ പങ്കാളിയാണ്, ജീവിത പങ്കാളിയാണ്. ഒരാജീവനാന്ത ബാധ്യതയിലേക്ക് കുടുംബത്തെ തള്ളി വിട്ടുകൊണ്ട് ഒരിക്കലും നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയില്ല.
ഈ ഒരു വിവാഹം മാതൃകയാക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ആർഭാടത്തോടോ അല്ലെങ്കിൽ പിന്നെ ആഭരണങ്ങളോടോ ഒക്കെ എന്തെങ്കിലും താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുന്നതിനൊന്നും ഞങ്ങളെതിരല്ല. പക്ഷേ ഞങ്ങൾക്കിത് മതി, ലളിതം.
നമസ്കാരം. ഒരു സന്തോഷമുള്ള വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ കടമ്പനാട് രജിസ്റ്റർ ഓഫീസാണ്. ഇവിടെ സമൂഹത്തിന് സന്ദേശം കൊടുക്കാവുന്ന തരത്തിലുള്ളൊരു ഒരു വിവാഹം നടന്നു. ഇതാണ് ആ വധൂവരന്മാർ. ഇത് കടമ്പനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്, പേര് പ്രിയങ്ക. ഇത് പ്രിയങ്കയുടെ വരൻ, പേര് ശരത്ത്. ഇവരുടെ ഒരു വിവാഹമാണ് ഈ രജിസ്റ്റർ ഓഫീസിൽ നടന്നത്. കൊട്ടില്ല, കുരവയില്ല, താളവാദ്യമേളങ്ങളില്ല, സ്ത്രീധനമില്ല, സ്വർണ്ണവുമില്ല, ഒന്നുമില്ല. വളരെ ലളിതമായ ഒരു മനോഹരമായ ഒരു വിവാഹം. ഒന്നുമില്ല, വന്ന് രജിസ്റ്റർ ഓഫീസ് ഒപ്പിട്ടു, കഴിഞ്ഞു, ഇതോടെ തീർന്നു, ഇനി വേറെ ഒന്നുമില്ല. വീട്ടിൽ ചെന്ന് ചെറിയൊരു സദ്യ, കുടുംബാംഗങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ സദ്യയുണ്ട്, കഴിഞ്ഞു. ഇതോടെ ആർഭാടങ്ങളൊന്നുമില്ല. ഇത് കഴിഞ്ഞിട്ട് വേറെ ഫംഗ്ഷനൊന്നും ഇല്ല കേട്ടോ. ഇതോടെ എല്ലാം അവസാനിച്ചു. ഒരുപാട് സന്തോഷമുണ്ടോ?
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്.
സമൂഹത്തിന് വലിയൊരു മാ സന്ദേശമാണ് നിങ്ങൾ കൊടുക്കുന്നത്.
ഞങ്ങൾ ബേസിക്കലി ആചാരങ്ങളിലോ വിശ്വാസങ്ങളിലോ ജാതിയിലോ മതത്തിലോ ദൈവത്തിലോ വിശ്വാസം ഇല്ലാത്ത രണ്ടുപേരാണ്. അപ്പം ഞങ്ങൾക്ക് വളരെ ലളിതം, സുന്ദരം.
അപ്പം നമ്മുടെ ഇടത്തരം കുടുംബങ്ങളിലേക്ക് ആളുകളൊക്കെ വിവാഹം നടത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ മറ്റുള്ളവർ കാണുമ്പം എനിക്കും അങ്ങ് എൻ്റെ മോളെ ഇങ്ങനെ വിവാഹം കഴിച്ച് അയപ്പിക്കണോ എന്ന് ചിന്തിക്കുന്നിടത്താണ് നിങ്ങൾ വളരെ മാതൃകയാവുന്നത്. ഇങ്ങനെയും വിവാഹം നടത്താം.
ഈ ഒരു വിവാഹം മാതൃകയാക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ആർഭാടത്തോടോ അല്ലെങ്കിൽ പിന്നെ ആഭരണങ്ങളോടോ ഒക്കെ എന്തെങ്കിലും താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുന്നതിനൊന്നും ഞങ്ങളെതിരല്ല. പക്ഷേ ഞങ്ങൾക്കിത് മതി, ലളിതം. ഞങ്ങൾ ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിരിക്കുന്നത് ഇത്തരം ഒരു കല്യാണത്തിൽ തന്നെയാണ്. ഒരു പക്ഷേ അങ്ങനെ ഒരു ചടങ്ങുണ്ടെങ്കിൽ നമ്മൾ വളരെ ബിസി ആയിരിക്കും. ഇന്നിപ്പോൾ വളരെ ചുരുങ്ങിയ ആളുകൾ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ, നമ്മുടെ വീട്ടിലുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ഇതൊക്കെ എന്നും മെമ്മറീസ് ആയിരിക്കും.
മെമ്മറീസ് ഇതാണ് ഏറ്റവും വലിയ സന്തോഷം.
തീർച്ചയായിട്ടും.
പ്രിയങ്ക എന്ത് പറയുന്നു?
വളരെ സന്തോഷമുണ്ട്. ഈ പറഞ്ഞതുപോലെ നമ്മളൊക്കെ
വലിയ ബന്ധമാണ്. ഒരു പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. ഒരുപാട് പഞ്ച വാർഡിലെ എല്ലാവരും പ്രസിഡന്റ് കല്യാണത്തെ അടിച്ചു പൊളിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് നിങ്ങൾ ഇങ്ങനെ ഒരു പണി കൊടുത്തത്.
അല്ല, എല്ലാവരും മനസ്സുകൊണ്ട് എന്നോടൊപ്പം ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് പ്രിയപ്പെട്ട എല്ലാവരെയും ഞാൻ ഫോൺ കോളുകളിലൂടെയും മെസ്സേജുകളിലൂടെയും കാര്യം കൺവേ ചെയ്തിട്ടുണ്ട്. അവരെല്ലാം ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. ചെറിയ പരിഭവങ്ങളിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരും അത് ആക്സെപ്റ്റ് ചെയ്യുന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സന്തോഷമെന്ന് പറയുന്നത്, പലരും, അതായത് നമ്മുടെ ഈ ഒരു ജനറേഷനിൽപ്പെട്ട പലരും പറയുന്നുണ്ട് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ വീട്ടിൽ ഇച്ചിരി പ്രശ്നമാണ്, വീട്ടിൽ മറ്റുള്ളവരെന്ത് പറയും, അച്ഛനും അമ്മയ്ക്കും പേടിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു പക്ഷെ ആർക്കെങ്കിലുമൊക്കെ ഇതൊരു മാതൃകയാവുകയാണെങ്കിൽ, ഇപ്പം ഒരാജീവനാന്ത ബാധ്യതയിലേക്ക് കുടുംബത്തെ തള്ളി വിട്ടുകൊണ്ട് ഒരിക്കലും നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയില്ല. അതിനു പകരം വളരെ ലളിതമായി ഇപ്പം ഇപ്പം നിങ്ങൾ ചെന്ന് വീഡിയോ എടുക്കുവാണെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ചിരിച്ച മുഖങ്ങൾ കാണാം, വലിയ ആദ്യമോ ടെൻഷനോ ഒന്നുമില്ല. അപ്പം അങ്ങനെ കുറച്ച് ചിരിച്ച മുഖങ്ങൾ, ഒരു ചെറിയ സന്തോഷം, അതാണ് ജീവിതം എന്ന് നമ്മൾ കരുതുന്നു. കല്യാണം എന്ന് പറയുന്നത് മെയിൻലി രണ്ടാളുകൾ ഒന്നിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഒരുപാട് ആർഭാടങ്ങളും ആഡംബരങ്ങളും ഒക്കെ കൊണ്ടുവരുന്നു. സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ അത്തരം കാര്യങ്ങൾ നടത്തുന്നതിനോട് ഞാൻ എതിരല്ല. പക്ഷെ അത് കണ്ട് അത്തരമൊരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് എത്താൻ ശ്രമിക്കുന്ന ചില ആളുകളുണ്ട്. ഒരുപക്ഷെ കുടുംബത്തിലൊരു വിവാഹത്തിന് ശേഷം വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് പല കുടുംബങ്ങളും പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ, അതോടൊപ്പം ഇദ്ദേഹം അധ്യാപകനാണ്, കുട്ടികൾക്ക് പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളാണ്. അപ്പം ഞങ്ങൾക്ക് സമൂഹത്തിന് മുന്നിൽ കാണിക്കാൻ കഴിയുന്നത് ഞങ്ങളുടെ ജീവിതത്തിലൂടെ മാത്രമാണ് മാതൃക എന്നത്. അതുകൊണ്ടാണ് ഇത്തരം ലളിതമായ ഒരു രീതി, അത് നിയമപരമായി തന്നെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ മാത്രം ഒതുങ്ങുന്ന ഒരു രീതി തിരഞ്ഞെടുക്കണമെന്ന് കരുതിയത്. വീട്ടുകാർ നമ്മൾ ആദ്യം, നമുക്കറിയാം പഴയ ആളുകൾ പലപ്പോഴും ആചാരങ്ങളിലും അല്ലെങ്കിൽ ചില വിശ്വാസങ്ങളിലും സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില കാര്യങ്ങളിലുമൊക്കെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ഞങ്ങൾക്കൊരു പരിധി വരെ സപ്പോർട്ട് കിട്ടി എന്ന് തന്നെ പറയണം. കാരണം അല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് ഇത്തരമൊരു എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഇതിലേക്ക് എത്താൻ കഴിയില്ല. ഫസ്റ്റ് ടൈം ഇത് അവതരിപ്പിച്ചപ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നി, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയുന്നൊരു കൺസേൺ എല്ലാവരെയും പോലെ അവർക്കും ഞങ്ങൾ രണ്ടുപേരുടെയും കുടുംബത്തിന് ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനും നമ്മുടെ ആ ഒരു താല്പര്യത്തിനൊപ്പം നിൽക്കാനും ഒക്കെ അവർ തയ്യാറായി എന്നുള്ളതാണ് വലിയ സന്തോഷം. അറേഞ്ച്ഡ് മാരേജ് അല്ല, ശരിക്കും നമ്മൾ രണ്ട് കുടുംബങ്ങളും വളരെ പണ്ട് തൊട്ടേ അറിയാവുന്ന കുടുംബങ്ങളാണ്, വളരെ അടുത്താണ്. പിന്നീട് അതിനുശേഷം ആശയപരമായ ഒരു യോജിപ്പ് ഞങ്ങളിൽ കണ്ടെത്തിയത് കൊണ്ട് വിവാഹം കഴിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അതിനുശേഷം വീട്ടുകാരെ കാര്യങ്ങൾ അറിയിച്ചു, അവർ ഞങ്ങളോടൊപ്പം നിന്നു, അത് ഇവിടെ വരെയായി. എല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്, നമ്മുടെ ഈ ചടങ്ങിന്റെ ഭാഗമാകണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അത് നമ്മളോടുള്ള കരുതലിന്റെ ഭാഗമാണ്. ഇതിനെ ഇതിന്റെ ഒരു റിയാലിറ്റി മനസ്സിലാക്കി കഴിയുമ്പോൾ ഒരു ലോങ് ലാസ്റ്റിംഗ് കെർവൊന്നും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. സ്വർണം എന്ന് പറയുന്നത് നമുക്ക് സ്വർണം ഇടാൻ ഇഷ്ടമാണെങ്കിൽ ഇടാം, അതിനൊന്നും ഒരു വിഷയമില്ല. ഞാൻ ബേസിക്കലി അങ്ങനെ അധികം ആഭരണങ്ങൾ ഇടാൻ ഇഷ്ടമല്ലാത്ത ഒരാളാണ്. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആഭരണങ്ങൾ അത് ഇതൊക്കെ തന്നെയാണ്, അത് ഉപയോഗിക്കുന്നു. പിന്നെ എക്സ്ട്രാ ഒരു പൊടിക്കൊരു കമ്മൽ, അത്രയേ ഉള്ളൂ.
സ്ത്രീധനം സ്ത്രീധനം സ്ത്രീധനത്തെ കുറിച്ച് കൺസെപ്റ്റ് എന്താണ്?
ഞാനാണ് ധനം. അതിനെ പറ്റിയിട്ട് എനിക്ക് വളരെ മോശം അഭിപ്രായമാണ്. ഇപ്പം സ്ത്രീധന നിരോധന നിയമം വന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും നിങ്ങളൊക്കെ ഇത് എന്നോട് ചോദിക്കുന്നുണ്ടെങ്കിൽ അത് അത്രയും ആഴത്തിൽ ഈ സമൂഹത്തിൽ വേരൂന്നിയിരിക്കുന്നു. അതിൻ്റെ അ- അന്നും ഇന്നും ഇവിടുത്തെ ആ, ആളുകൾ, കുടുംബങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളത് തന്നെ അതിന് നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചത് തന്നെ അതിനെ ഒരു പ്രകടമായ ഉദാഹരണമാണല്ലോ. അതിനെപ്പറ്റി ഞങ്ങൾക്ക് രണ്ടുപേർക്കും മോ- വളരെ മോശം അഭിപ്രായമാണ്. ഏഹ് ശരിക്കും പറഞ്ഞാൽ അതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കേണ്ട ഒരു കസ്റ്റമാണ്.
തീർച്ചയായിട്ടും ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് എൻ്റെ കല്യാണം ഒരു മാതൃക ആണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം നമുക്ക് സ്ത്രീധനമില്ല, ആർഭാടമില്ല, അതിൻ്റെ പേരിൽ ഒരുപാട് സാമ്പത്തികം കണ്ടെത്തണ്ട, സമൂഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ജനറൽ സ്റ്റാൻഡേർഡ്സ് മീറ്റ് ചെയ്യുക, അത്തരം റിക്വയർമെൻറ്റ്സ് ഒന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കുന്നത് വളരെ സിമ്പിളായ ഒരു കാര്യമാണ് എന്നാണ് ഞങ്ങൾക്ക് കൺവേ ചെയ്യാനുള്ളത്. നമുക്കൊരു പക്ഷേ ബന്ധുക്കളുടെയോ അല്ലെ നാട്ടുകാരുടെയോ ഒന്നും നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല, അത് ഞങ്ങൾക്ക് വേണ്ട. പൊതുവിൽ ആർഭാടത്തോട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭ്രമം തീരെയില്ല. പിന്നെ അങ്ങനെ സാമ്പത്തികം ഉണ്ടെങ്കിൽ ഒരു ഒരു പക്ഷേ കല്യാണത്തേക്കാൾ ആഫ്റ്റർ പോസ്റ്റ് മാരീഡ് ലൈഫിന് വേണ്ടിയിട്ടുള്ള കരുതൽ ധനമായി നമുക്കത് ഉപയോഗിക്കാമല്ലോ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ആ, ഇനി തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് അവരിരുന്നൊരു സദ്യ, അതോടെ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ എല്ലാവിധ പരിപാടികളും.
കഴിക്കും വീട്ടിൽ തന്നെ.
ഞങ്ങൾ വളരെ അടുത്താണ്, ഞങ്ങളുടെ വീടുകളടുത്താണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പരസ്പരം പണ്ട് തൊട്ടേ അറിയാം. പിന്നീട് ഞങ്ങൾ സുഹൃത്തുക്കളായി, പിന്നീട് പ്രണയമായി, പിന്നീട് വീട്ടിലറിയിച്ചു, അവർ സമ്മതം തന്നു. അങ്ങനെ അതെ, ഞങ്ങൾ രണ്ടുപേരും ആ അത്തരം ആശയത്തിൽ വളരെ സമാനതകളുള്ളവരാണ്.
ലളിതമായ വിവാഹത്തിലേക്ക് എത്തി.
സമൂഹത്തിന് മാതൃകാപരമായ രീതിയിൽ വളരെ ലളിതമായ ഒരു ചടങ്ങോടുകൂടി സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിച്ച ശരത്തിനും പ്രിയങ്കയ്ക്കും ഈ ഓഫീസിൻ്റെയും എൻ്റെ വ്യക്തിപരമായ നാമത്തിലും എല്ലാവിധ ആശംസകളും നേരുന്നു.